അമേരിക്കയിൽ സർക്കാർ ഷട്ട് ഡൗൺ തുടരും. അടച്ചുപൂട്ടൽ 21-ാം ദിവസത്തിലേക്ക്. സെനറ്റിൽ അവതരിപ്പിച്ച ധനാനുമതി ബിൽ തുടർച്ചയായി 11-ാം തവണയും പരാജയപ്പെട്ടു. ശമ്പളം ലഭിക്കാതെ വലഞ്ഞ സർക്കാർ ജീവനക്കാർ. അഞ്ജു മറിയം ചേരുന്നു വിവരങ്ങളുമായി. അഞ്ജു, ഈ അമേരിക്കയിലെ ഈ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസും തമ്മിലുള്ള ആ ഒരു പോരിൽ, അല്ലെങ്കിൽ അതൊരു രാഷ്ട്രീയ പോര് തന്നെയാണ്, ആ രാഷ്ട്രീയ പോരിൽ വലയുന്നത് ഇത്തരത്തിലുള്ള കുറേ സർക്കാർ ജീവനക്കാരാണ്. ധനാനുമതി ബില്ല് സെനറ്റിൽ പാസ്സാകാത്തത് കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയുണ്ട്. സാധാരണ സർക്കാർ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ജീവിതം രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയാറുള്ളത്. അമേരിക്കയിലേക്ക് കടക്കുമ്പോഴും അത്തരത്തിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്നത് സർക്കാർ ജീവനക്കാരാണ്. എന്തൊക്കെയാണ് അഞ്ജു വിവരങ്ങൾ?
കാളിദാസ്, അമേരിക്കയിൽ സർക്കാർ ഷട്ട് ഡൗൺ തുടരുകയാണ്. ഈ അടച്ചുപൂട്ടൽ 20 ദിവസം പിന്നിട്ട് ഇപ്പോൾ 21-ാം ദിവസത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. സെനറ്റിൽ അവതരിപ്പിച്ച ധനാനുമതി ബില്ലും ഇപ്പോൾ ധനാനുമതി ബില്ല് പരാജയപ്പെട്ടിരിക്കുകയാണ്. 11-ാം തവണയാണ് ഈ ധനാനുമതി ബില്ല് പരാജയപ്പെടുന്നത്. ഇതോടെ ശമ്പളം ലഭിക്കാതെ ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാരാണ് പ്രതിസന്ധിയിൽ തുടരുന്നത്. ഈ 100 അംഗ സെനറ്റിൽ ഈ 11-ാം തവണയും ഈ ബില്ല് അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഈ ബില്ല് പരാജയപ്പെട്ടു. അതായത് ഈ ബില്ലിനാവശ്യമായിട്ടുള്ള 60 വോട്ടുകൾ ലഭിക്കാത്തത് കൊണ്ടാണ് ഈ ബില്ല് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. 50-43 എന്ന നിലയിലാണ് ഇന്ന് എന്ന വോട്ട് നിലയിലാണ് ഇന്ന് ബില്ല് പരാജയപ്പെട്ടത്. ഇതോടുകൂടി 11-ാം തവണയാണ് ഈ ധനാനുമതി ബില്ല് ഈ സെനറ്റിൽ പരാജയപ്പെടുന്നത്. 7 ഡെമോക്രാറ്റുകൾ പിന്തുണച്ചാൽ മാത്രമേ ഈ ബില്ല് പാസ്സാകുകയുള്ളൂ. എന്നാൽ മാത്രമേ ഈ പ്രതിസന്ധിക്ക്, ഈ സർക്കാർ ജീവനക്കാർ ഇപ്പോൾ നേരിടുന്ന ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരമാകുകയുള്ളൂ. പ്രധാനമായിട്ടും ഈ ധനാനുമതി ബില്ല് പാസ്സാകാത്തതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇതാണ്. അതായത് ഒബാമ കെയർ എന്നറിയപ്പെടുന്ന ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. ഇതിലൂടെ ഉപഭോക്താക്കൾക്ക് നിരവധി നികുതി ഇളവുകൾ ലഭിക്കുന്നുണ്ട്. അമേരിക്കയിലെ ഏകദേശം 20 മില്യൺ ജനങ്ങൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. എന്നാൽ ഈ നികുതി ഇളവുകളുടെ കാലാവധി നവംബർ 1-ന് അവസാനിക്കും. ഈ കാലാവധി അവസാനിക്കുന്നതിന് മുൻപായിട്ട് ഈ നികുതി ഇളവുകൾ നീട്ടിയില്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് താങ്ങാനാവാത്ത നിലയിൽ ഇൻഷുറൻസ് പ്രീമിയം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഈ നികുതി ഇളവുകൾ ധനാനുമതി ബില്ലിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഡെമോക്രാറ്റുകളുടെ ആവശ്യം. എന്നാൽ പുതിയ ചെലവുകൾ ഒന്നുമില്ലാത്ത ഒരു ക്ലീൻ ധനാനുമതി ബില്ലാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയും അതുപോലെ തന്നെ വൈറ്റ് ഹൗസും മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പിന്തുണ നൽകാൻ ഡെമോക്രാറ്റുകൾ തയ്യാറല്ല. അതുകൊണ്ടാണ് ഈ ഷട്ട് ഡൗൺ ഇങ്ങനെ നീണ്ടു പോകുന്നതെന്നാണ് ഇങ്ങനെ നീളുന്നത്. അതുപോലെ തന്നെ ഈ തർക്കം പരിഹരിക്കാൻ ഗൗരവകരമായിട്ടുള്ള ചർച്ചകളൊന്നും തന്നെ ഇപ്പോൾ നടക്കുന്നില്ല. കഴിഞ്ഞ മാസം 19-നാണ് വൈറ്റ് ഹൗസ് അവസാനമായിട്ട് ഡെമോക്രാറ്റ് നേതൃത്വവുമായിട്ട് ചർച്ചകൾ നടത്തിയത്. പിന്നീട് പിന്നീട് മറ്റ് സമവായ ശ്രമങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ മറ്റ് സമവായ ശ്രമങ്ങൾ അല്ലെങ്കിൽ ചർച്ചകൾ ഒന്നും തന്നെ നടന്നിട്ടില്ല. അതിനിടയിലാണ് ഇപ്പോൾ ലക്ഷക്കണക്കിന് കേന്ദ്ര സർക്കാർ ജീവനക്കാർ താൽക്കാലിക അവധിയിൽ പ്രവേശിച്ചത്. ഇവർക്ക് ശമ്പളമില്ല. അതായത് പ്രധാനമായിട്ടും അമേരിക്കയിലെ ആണവ സുരക്ഷാ ഏജൻസിയുടെ 1500 ഉദ്യോഗസ്ഥർ ഇപ്പോൾ അവധിയിലാണ്. അതുപോലെ തന്നെ നാസയിലെ ജീവനക്കാരും അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സൈന്യം, കോസ്റ്റ് ഗാർഡ് എന്നീ വിഭാഗങ്ങൾക്ക് പ്രത്യേക ഫണ്ടിൽ നിന്ന് ശമ്പളം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. എന്നാൽ നിയമനിർമ്മാണ സഭയിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ചർച്ചകളോ അല്ലെങ്കിൽ മറ്റ് വഴിത്തിരിവുകളോ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും സർക്കാർ ജീവനക്കാർ വലിയൊരു പ്രതിസന്ധിയിലൂടെ തന്നെയാണ് ഇത് കടന്നു പോകുന്നത്. 11-ാം തവണയും ഈ ധനാനുമതി ബില്ല് പരാജയപ്പെട്ടിരിക്കുകയാണ്. 21-ാം ദിവസത്തിലേക്കാണ് ഈ അടച്ചുപൂട്ടൽ നീളുന്നത്. എന്തായാലും വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് അമേരിക്കയിലെ സർക്കാർ ജീവനക്കാർ കടന്നു പോകുന്നത്. കാളിദാസ്.
ശരി, അഞ്ജുവാണ് വിവരങ്ങൾ നൽകിയത്. അമേരിക്കയിൽ സർക്കാർ ഷട്ട് ഡൗൺ തുടരും, അനിശ്ചിതത്വം തുടരുകയാണ്. യുഎസിൽ അടച്ചുപൂട്ടൽ 21-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ധനാനുമതി ബിൽ തുടർച്ചയായി 11-ാം തവണയും പരാജയപ്പെട്ടതോടെ ശമ്പളം ലഭിക്കാതെ വലയുകയാണ് സർക്കാർ ജീവനക്കാർ.